എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ബ്രഹ്മരക്ഷസിന് കൊടുക്കാനുള്ള പായസം തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഉണ്ണിമോള്. ആ സമയത്താണ് അങ്ങോട്ട് ഗിരിദേവനും വാവരും കൂടെ വന്നേ. പെട്ടെന്നാണ് തമ്പുരു അങ്ങോട്ട് വന്നേ. തമ്പുരു ആണെങ്കിലോ ആ വരുന്ന വരവിൽ തന്നെ ഒന്ന് വീഴുകയും കൂടെ ചെയ്തു. ഓടിപ്പോയി തമ്പുരുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു ഉണ്ണിമോള്. എന്നിട്ട് ഗിരിദേവനോട് കണ്ടില്ല തമ്പുരുവിന്റെ അവസ്ഥ, പാവം, എനിക്ക് ഈ അവസ്ഥ കണ്ട് വല്ലാത്ത സങ്കടമുണ്ടെന്ന് പറയാ. എങ്ങനെ നമുക്ക് തമ്പുരുവിനെ രക്ഷിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലംബു പറഞ്ഞു, അതെ തമ്പുരുവിനെ രക്ഷിക്കാൻ പറ്റും, പക്ഷെ ഉണ്ണിമോളെ കൊണ്ട് അതിന് സാധിക്കുള്ളൂ പറയാ. എന്നെ കൊണ്ടോ? അതെന്താ, ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കാണ്. അല്ല, അവിടെ ഒരു അപ്പൂപ്പനിരിപ്പില്ലേ, ആ അപ്പൂപ്പനെ നമുക്ക് ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അപ്പൂപ്പന് ഉത്തരം മുട്ടിക്കാനാ? ആ അതെ അതെ, ആ അപ്പൂപ്പന് ഒത്തിരി അറിവുള്ള ആളാന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെയാ സാധിക്കുന്നേ? അതൊക്കെ സാധിക്കും. ഗിരിദേവൻ പറഞ്ഞു, അതെ അതിനുള്ള കാര്യങ്ങളൊക്കെ ലംബു പറഞ്ഞു തരും, ഉണ്ണിമോൾ അതുപോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറയാണ്. ഈ സമയത്താണ് കുടത്തിൽ കൈ ഇട്ടോണ്ട് അങ്ങോട്ട് സുഗന്ധി വരുന്നത്. സുഗന്ധിയുടെ കൈ പൊള്ളുമായിരുന്നു. എനിക്ക് ഈ വള എങ്ങനെയൊന്ന് ഊരുത്താ, എന്റെ കൈ പൊള്ളിക്കൊണ്ടിരിക്കുക, എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാവര് പറഞ്ഞു, സുഗന്ധി ചേച്ചിയോടൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, അത് ആ കൈ പൊള്ളുന്നതിന് കാരണം എന്താന്ന്? ഇതുവരെയും ചേച്ചി ഇവിടുന്ന് ഓരോരുത്തരെയും കട്ടെടുത്ത് എല്ലാ സാധനങ്ങളും ആഭരണങ്ങളും പണവും എല്ലാം ദേവിയുടെ തിരുനടയെ കൊണ്ടേ വെക്കുവാണെങ്കിൽ മാത്രം ചേച്ചിക്ക് ഇനി രക്ഷയുള്ളെന്ന് പറയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ചേച്ചി ഇനി ചെയ്ത തെറ്റിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യണം. ഇത്രയും കാലം അടിച്ചു മാറ്റിയ സാധനങ്ങളെല്ലാം ദേവിയുടെ തിരുനടയെ കൊണ്ടേ വെച്ചാൽ മാത്രം ചേച്ചിയുടെ കയ്യിലെ അഗ്നി പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ ചേച്ചിയുടെ കൈ ഇങ്ങനെ പൊള്ളിക്കൊണ്ടേ ഇരിക്കുമെന്ന് പറയാണ്. ഇനി അത് പൊള്ളല് കൂടി വരും, എന്ത് വേണമെന്ന് ചേച്ചിക്ക് തീരുമാനിക്കാന്ന് പറയാണ്. ആകപ്പാടെ പൊള്ളി വെന്ത് സുഗന്ധി അതിലോടെ ഓടുവാണ്. ഈ സമയത്ത് ഉണ്ണിമോളി ചോദിച്ചു, അല്ല പറഞ്ഞില്ല, ലംബു എന്നോട് പറഞ്ഞില്ല, ഞാൻ എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞില്ല എന്ന് പറയാണ്. പിന്നീട് ലംബു ഉണ്ണിമോള് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ണിമോളോട് പറഞ്ഞു വിടുവാണ്. എന്തൊക്കെ ചെയ്യണം, അപ്പൂപ്പൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെ പറയണം, ചോദിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ പാൽപ്പായസമായിട്ട് നേരെ ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് ഉണ്ണിമോള് ചെല്ലുവാണ്. ഉണ്ണിമോള് എന്നിട്ട് പറഞ്ഞു, എന്നാ അപ്പൂപ്പ പാൽപ്പായസം അപ്പൂപ്പന് ഇഷ്ടമുള്ള സാധനമല്ലേ, ഞാനതുകൊണ്ട് അപ്പൂപ്പന് വേണ്ടി ഉണ്ടാക്കിയതാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതവിടെ വെച്ചേക്കാൻ പറയാണ്. ഉണ്ണിമോൾ അവിടെ വെച്ചു. അല്ല അപ്പൂപ്പ, അപ്പൂപ്പന് ഒത്തിരി അറിവുള്ള ആളാന്നാ പറയുന്ന കേട്ടെ, ഇവിടെ ലംബുവൊക്കെ പറയുന്ന കേട്ടതാ, പക്ഷെ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ പറയുന്നത് അവർക്കും ഒത്തിരി അറിവുണ്ട്, എന്നെക്കാളും കൂടുതൽ അറിവുണ്ട്. എന്റെ കൂടെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരിദേവൻ പഠിക്കുന്നേ, പക്ഷെ എന്നെപ്പോലെയൊന്നും അല്ലാന്ന് പറയാണ്. അപ്പൂപ്പൻ ഈ അറിവൊക്കെ എവിടുന്ന് കിട്ടിയതാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞും ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അറിവ് അതെനിക്ക് കുറെയൊക്കെ ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളാ, കുറെയൊക്കെ പ്രകൃതിയിൽ നിന്നും പിന്നെ കുറെയൊക്കെ മറ്റുള്ളവരിൽ നിന്നും, പിന്നെ ഈ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പം കിട്ടുന്ന അറിവുകൾ. അങ്ങനെയൊക്കെ അപ്പൂപ്പൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഉണ്ണിമോൾ പറഞ്ഞു, കൊള്ളാം, അപ്പൂപ്പൻ അപ്പൊ ഒത്തിരി കഥകളും അറിയായിരിക്കുമല്ലോ എന്ന് പറയാണ്. കഥകൾ, ആ കുറെ കഥകളൊക്കെ അറിയാം.
അല്ല, ഉണ്ണിമോൾക്ക് എങ്ങനത്തെ കഥകളാ ഇഷ്ടം? എനിക്ക് എല്ലാ കഥകളും ഇഷ്ടമാ. എന്റെ മുത്തശ്ശിയാണെങ്കിൽ എനിക്ക് ഒത്തിരി കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്, കുറെ കഥകൾ. അല്ല, അപ്പൂപ്പൻ എനിക്കൊരു കഥ പറഞ്ഞു തരുമോന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അല്ല, ഉണ്ണിമോൾക്ക് കഥകളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ. കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്റെ മുത്തശ്ശി പറയുന്ന കഥകളായിരുന്നു ഏറ്റവും ഇഷ്ടമെന്ന് പറയണ. അങ്ങനെ ബ്രഹ്മരക്ഷസ് ഒരു കഥ അങ്ങോട്ട് പറയുവാണ്. യുധിഷ്ഠിരന്റെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾ പറഞ്ഞു, വേണ്ട, ഈ കഥ എനിക്കറിയാം, ഇത് ഞാൻ കേട്ടിട്ടുള്ള കഥയാന്ന് പറയണം. ആണോ? അന്ന് ഞാൻ മറ്റൊരു കഥ പറഞ്ഞു തരാന്ന് പറയണം. അങ്ങനെ മറ്റൊരു കഥ പറഞ്ഞു കൊടുത്തു. ഈ കഥ കേട്ട കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് പറഞ്ഞു, ഈ കഥ എനിക്കറിയാം, ഇതെന്റെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുള്ള കഥകളാന്ന് പറയണം. ഇത് കേട്ട ബ്രഹ്മരക്ഷസ് പറഞ്ഞു, ആഹാ, അത് കൊള്ളാലോ, അപ്പൊ മുത്തശ്ശി എല്ലാ കഥകളും പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ എന്ന് പറയണം. അതെ, മുത്തശ്ശി ഒരുമാതിരിപ്പെട്ട എല്ലാ കഥകളും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പെട്ടെന്നാണ് ഉണ്ണിമോള് ഗിരിദേവനും വാവനെയും നോക്കുന്നത്. ഉണ്ണിമോളുടെ മനസ്സിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ കടന്നു പോവാ. ഗിരിദേവനും വാവനും പറഞ്ഞ കാര്യങ്ങള്. അപ്പൂപ്പൻ കുറെ കഥകൾ പറഞ്ഞു തരും, പക്ഷെ ഉണ്ണിമോള് പറയണം ഈ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന്. പിന്നീട് അപ്പൂപ്പൻ ചോദിക്കും, ഏത് വിധത്തിലുള്ള കഥകളാണ് ഉണ്ണിമോൾക്ക് ഇഷ്ടമെന്ന്. അപ്പൊ ഉണ്ണിമോള് പറയണം, ഈ ചോദ്യോത്തരങ്ങളുള്ള കഥകളില്ലേ, അങ്ങനത്തെ കഥകൾ എനിക്ക് മതിയെന്ന്. എനിക്ക് അങ്ങനത്തെ കഥകൾ കേൾക്കാനാ ഇഷ്ടം, ഈ അറിവുള്ളവർ പറയുന്ന കഥകളെ. അപ്പൊ അപ്പൂപ്പൻ ചോദിക്കും, അറിവുള്ളവർക്ക് പ്രത്യേകിച്ച് കഥകളുണ്ടോന്ന്. അപ്പൊ ഉണ്ണിമോള് ഞാൻ പറയുന്ന പോലെ എല്ലാം പറഞ്ഞാൽ മതിയെന്ന് ലംബു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്നൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അപ്പൂപ്പനടുത്ത് ഉണ്ണിമോള് പറയണം, അല്ല അപ്പൂപ്പ, ഇങ്ങനത്തെ കഥകളൊക്കെ എനിക്കറിയാം. മുത്തശ്ശിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം അറിവൊന്നും ഇല്ലാത്ത ആളാ, അപ്പൊ അങ്ങനത്തെ കഥകളൊക്കെ മുത്തശ്ശിക്ക് അറിയത്തുള്ളൂ. ഇനിയിപ്പൊ അപ്പൂപ്പൻ ഒത്തിരി അറിവുള്ള ആളല്ലേ, അപ്പൊ ഈ അറിവുള്ള ആൾക്കാർ പറയുന്ന കഥകള്, അങ്ങനത്തെ കഥകൾ എനിക്ക് മതിയെന്ന് പറയാണ്. ഇത് കേട്ടത് ബ്രഹ്മരക്ഷസ് ചോദിച്ചു, അറിവുള്ള ആൾക്കാർ പറയുന്ന കഥകളോ, അങ്ങനത്തെ കഥകളുണ്ടോ എന്ന് ചോദിക്കണം. അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ട്, അത് അപ്പൂപ്പൻ അറിയില്ലേന്ന് ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യോത്തരങ്ങളുള്ള കഥകള് അതാണോ ഉദ്ദേശ? അത് തന്നെ. കാരണം മുത്തശ്ശിക്ക് അങ്ങനത്തെയുള്ള കഥകളൊന്നും അറിയത്തില്ല. മുത്തശ്ശിക്ക് അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ മുത്തശ്ശിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ച അങ്ങനത്തെ കഥകളാന്ന് പറയണ. ഓ മനസ്സിലായി, അവിടെ ഇരിക്കുക, ഞാനൊരു കഥ പറഞ്ഞു തരാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോള് നിലത്തിരിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് കഥ കേൾക്കാനായിട്ട് ഇരിക്കുന്ന എങ്ങനെയാ, മുത്തശ്ശി കസാലിരിക്കുമ്പോ ഞാൻ നിലത്തിരിക്കും, എന്ന് മുത്തശ്ശി പറയുന്ന കഥകൾ കേൾക്കൂന്ന് പറയാ. അങ്ങനെ ബ്രഹ്മരക്ഷസ് കഥകൾ പറയാൻ തുടങ്ങുന്ന സമയത്ത് ഗിരിദേവനെ ലംബുവിനെയൊക്കെ ഉണ്ണിമോള് നോക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഇരിക്കാനായിട്ട് ഗിരിദേവൻ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ണിമോള് കഥ കേൾക്കാൻ തയ്യാറായിട്ട് ബ്രഹ്മരക്ഷസിന്റെ അടുത്തിരിക്കുക. അപ്പൊ ബ്രഹ്മരക്ഷസ് കഥ പറയുകയാണ്. യുധിഷ്ഠിരന്റെ കഥയാണ് പറയുന്നത്, അല്ല പാണ്ഡവന്മാരുടെ കഥയാണ് പറയണത്. പാണ്ഡവന്മാര് വനത്തിൽ പോയ സമയത്ത് അവരിങ്ങനെ വനത്തിൽ കൂടെ നടക്കുന്ന സമയത്താണ് അവരുടെ അടുത്തേക്ക് ഒരു മുനി വന്നിട്ട് പറഞ്ഞു, അയാളുടെ അരണിക്കോല് ഒരു മാൻകൊമ്പെ തടഞ്ഞു പോയെന്ന് പറയണേ. ഒരു മാൻ പോയ സമയത്ത് ആ അരണിക്കൊമ്പ് ആ മാനിന്റെ കൊമ്പയിലായി പോയെന്ന്, അതെങ്ങനെയൊന്ന് വീണ്ടെടുത്ത് തരണമെന്ന് പറഞ്ഞു പാണ്ഡവന്മാരോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഉണ്ണിമോള് ചോദിച്ചു, അരണിക്കോലോ? അതെന്താ കോല? അതെന്ന് എനിക്കറിയില്ല അപ്പൂപ്പാന്ന് പറയണ. അതെന്ന് പറഞ്ഞിട്ട് മുനിമാര് യാഗം നടത്താനായിട്ട് അഗ്നി പടർത്താനായിട്ട് ഉപയോഗിക്കുന്ന കോലാണ്. അപ്പൊ ആ കോല് വെച്ചാണ് അവര് അഗ്നി പടർത്തുന്നത്. അപ്പൊ യാഗങ്ങൾ നടത്തണമെങ്കിൽ ആ കോല് വേണമെന്ന് പറയാണ്. ആ കോല് കടഞ്ഞാണ് അഗ്നി ഉണ്ടാക്കണേന്ന് പറയുവാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വന്ന് സഹായം അഭ്യർത്ഥിച്ച എന്ത് ചെയ്യാനാ പാണ്ഡവന്മാരെന്ത് ചെയ്തു? ആ കോലന്വേഷിച്ച് കുറെ നടന്നു. പക്ഷെ ഒരിടത്തും ആ മാനിനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവസാനം അടുത്ത് ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സഹദേവൻ എന്ത് ചെയ്തു? എവിടെയും വെള്ളം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു മരത്തിന് മുകളിൽ കയറി നോക്കി. പക്ഷെ അങ്ങനെ നോക്കി കഴിയുമ്പോൾ കുറെ ദൂരെ ഒരു സ്ഥലത്ത് വെള്ളം കണ്ടു. നേരെ സഹദേവൻ അങ്ങ് ചെന്നു. നല്ല വെള്ളം കണ്ടു. അപ്പൊ വെള്ളം കുറച്ച് കോരി കുടിക്കാൻ ഓർത്ത് വെള്ളം കോരി കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്നൊരു കൊക്ക അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൊക്ക് പറഞ്ഞു, ഈ വെള്ളം കുടിക്കാൻ പാടില്ല. കുറെ കാലങ്ങളായിട്ട് ഈ വെള്ളം നോക്കി നിൽക്കുന്നത് ഞാനാണ്. ഈ വെള്ളത്തിന്റെ അധിപതി ഞാനാണ്. ഈ വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ മരിച്ചു പോന്ന് പറഞ്ഞു. പക്ഷെ സഹദേവന്റെ അഹങ്കാരം സമ്മതിച്ചില്ല. സഹദേവൻ ആ വെള്ളം കോരി കുടിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഉണ്ണിമോള് ചോദിച്ചു, എന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് എന്താ സംഭവിക്കുന്നേ? സഹദേവൻ മരിച്ചു വീണു. സഹദേവനെ കാണാൻ നകുലനും വന്നു. നകുലിനും ഇതേ അവസ്ഥ തന്നെ ഉണ്ടായി. അപ്പൊ നകുലനും സഹദേവന്റെ അടുത്ത് തന്നെ മരിച്ചു വീണു. പിന്നീട് ഭീമനും അർജുനും വന്നു. അവർക്കും ഈ ഗതി തന്നെ ഉണ്ടായത്. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, പഞ്ചപാണ്ഡവര് മൊത്തം അങ്ങനെ മരിച്ചു വീണോന്ന് ചോദിച്ചു. ഇല്ല, അവസാനം യുധിഷ്ഠിരനാ വന്നേ. യുധിഷ്ഠിരനെ വെള്ളം കുടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ കൊക്ക കാര്യങ്ങൾ പറയാണ്. പെട്ടെന്ന് യുധിഷ്ഠിരൻ മനസ്സിലായി അതൊരു കൊക്കല്ലെന്നുള്ള കാര്യം. പിന്നെയോ അത് കൊക്കല്ലായിരുന്നു, അതൊരു രൂപമായിരുന്നു. ആ കൊക്കിന്റെ സ്ഥാനത്ത് അയാൾ തന്റെ വിശ്വരൂപം കാണിച്ചു. അതൊരു യക്ഷനായിരുന്നു പറയാണ്. യക്ഷനോ? അതെ. പിന്നീട് യക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശന്റെ അപ്പൂപ്പൻ പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ണിമോൾക്ക്. അപ്പൊ യുധിഷ്ഠിരന് പിന്നീട് എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പൊ യക്ഷൻ യുധിഷ്ഠിരനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ പറ്റുമോ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ വെള്ളം മൊത്തം കുടിക്കാൻ നിങ്ങൾ മരിക്കില്ലെന്നൊക്കെ പറയുവാണ്. അങ്ങനെ ആദ്യത്തെ ചോദ്യം യക്ഷൻ ചോദിച്ചെന്ന് പറയാണ്. അല്ലെ, ഈ ഭൂമിയെക്കാളും ഭാരമുള്ള എന്താന്ന്, പിന്നെ ആകാശത്തോളം വലുതായിട്ട് എന്താണുള്ളത്, പിന്നെ പുല്ലിനേക്കാളും കൂടുതലായിട്ട് ഉള്ളത് എന്താന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് ചോദിച്ചു, അല്ല യുധിഷ്ഠിരൻ അതിന് ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു എന്ന് ചോദിക്കും. എല്ലാത്തിനും ഉത്തരം പറഞ്ഞു. ഭൂമിയെക്കാളും ഭാരമുള്ളത് അമ്മയ്ക്കാന്ന് പറയണ, അമ്മയുടെ സ്നേഹത്തിനാന്ന് പറയണ. പിന്നെ ആകാശത്തോളം വലുതായിട്ടുള്ളത് അച്ഛനാന്ന് പറയാണ്. ഇതെങ്ങനെ ഓരോ ചോദ്യത്തിനും ആൻസർ പറയുന്നു പറയാണ്. പെട്ടെന്ന് ഗിരിദേവനും ഭാവനും പറഞ്ഞ കാര്യങ്ങളാണ്, ലംബുവൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ണിമോടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്. ഇങ്ങനെ ഓരോ കഥകൾ പറഞ്ഞ് ചോദ്യങ്ങളും ഉത്തരവും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഉണ്ണിമോൾ എന്ത് ചെയ്യണം? ഉണ്ണിമോൾ അതിലൊന്നും തൃപ്തിപ്പെടല്ല. ഉണ്ണിമോൾ എന്ത് ചെയ്യണം? അതിലൊന്നും തൃപ്തിയില്ലാതെ പെട്ടെന്ന് കഥ അവസാനിപ്പിക്കാൻ തിടുക്കം കൂട്ടണം. ഈ ചോദ്യങ്ങളൊക്കെ പെട്ടെന്ന് അവസാനിപ്പിച്ച് കഥയുടെ അവസാനം അറിയാനായിട്ട് അങ്ങനെ തിടുക്കം കൂട്ടണമെന്ന് പറയാണ്.
അപ്പൊ അതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിക്കുകയാണ് ഉണ്ണിമോൾ അവരോട്. അതുകൊണ്ട് ഗുണമുണ്ടാവും, തമ്പുരുനെ രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. തമ്പുരുനെ രക്ഷിക്കാൻ പറ്റും, കാരണം കഥ പെട്ടെന്ന് അവസാനിച്ച് തീരുമ്പത്തേനും ഉണ്ണിമോൾക്ക് കാണാൻ കഴിയും തമ്പുരു സംസാരിക്കുന്നേ, തമ്പുരുവിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുന്നേ, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതിയെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഉണ്ണിമോള് തല കുലുക്കി. പെട്ടെന്ന് ഉണ്ണിമോൾ ആ കാര്യങ്ങളെല്ലാം ഓർക്കുവാണ്. പിന്നീട് ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതെ അവസാനം ഒരു ചോദ്യം കൂടെ ചോദിച്ചു, നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഉള്ളത് എന്തായിരിക്കും എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്താ ഉത്തരം പറഞ്ഞതെന്ന് ഉണ്ണിമോള് ചോദിക്കുകയാണ്. അപ്പൊ യുധിഷ്ഠിരൻ ഉത്തരം പറഞ്ഞ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളെ കുറിച്ചായിരിക്കും നമ്മുടെ മനസ്സിലുള്ളതെന്ന്. പെട്ടെന്ന് ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുവാണ്. ഇനിയാണ് താൻ ഇവിടെ പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു, തിടുക്കം കൂട്ടണം, എങ്കിൽ മാത്രമേ ഇവിടെ രക്ഷയുള്ളെന്ന് മനസ്സിലായി. അപ്പൊ ഉണ്ണിമോള് അപ്പൂപ്പനോട് പറയുവാണ്, അതെ ഇത് മതി അപ്പൂപ്പ, ഈ കഥയുടെ അവസാനം എന്താ, എനിക്കത് കേൾക്കാനാ താല്പര്യം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അപ്പൂപ്പൻ ഇങ്ങനെ ഉണ്ണിമോളെ നോക്കുവാണ് ബ്രഹ്മരക്ഷസ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.